എൻ്റെ പുറകെ കാണുന്ന ഈ രണ്ട് നില വീടുണ്ടല്ലോ, ഇത് പഴയ അതിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മാക്സിമം ആന്റിക് കളക്ഷൻ, ആന്റിക് സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു രണ്ട് നില വീടാണ്. പോലീസുകാരൻ്റെ പോലീസ് ബുദ്ധിയിൽ വിരിഞ്ഞിട്ടുള്ള വീടാണ്.
ഞങ്ങൾ തറവാട് വീട് പണ്ടുണ്ടായിരുന്നത് ഓടിട്ട വീടായിരുന്നു. ഈ ഓട് മാറ്റി വാർപ്പ് വീടാക്കി. അതോടുകൂടി നമുക്ക് അതിനോട് ഇഷ്ടം കുറഞ്ഞു. പിന്നെ നമ്മൾ ഓടിട്ട വീട് തന്നെ വേണം എന്നുള്ള കൺസെപ്റ്റിൽ ഒരുപാട് പിന്നാലെ നടന്നു. പഴയ മച്ചുള്ള ഏതെങ്കിലും വീട് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ പോയി താമസിക്കും.
അപ്പൊ നിങ്ങൾ ചോദിക്കും, വാർത്ത വീട്ടിൽ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഇതിന്റെ രണ്ടാം നില എങ്ങനെ ഉണ്ടാക്കിയെന്ന്.
എപ്പോഴും
അത് വാർത്തിട്ടില്ല, മച്ചാണ്, മരത്തിന്റെ മച്ച.
മച്ചാണ്.
ഈ ഒരു ഈ ഒരു കൈവരിക്കൊരു കഥയുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു നാല് മാസത്തോളം ഒരു വീട്ടിൽ കയറി ചോദിച്ച് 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 വാങ്ങിയൊരു കൈവരിയാണിത്.
എന്താണ് ഹോം മെയ്ഡ് അല്ലെങ്കിൽ നാടൻ മോഡുലാർ കിച്ചൺ എന്നാണ് പറയാം.
അതെ.
ആ, അത് ഓൺ ചെയ്ത്.
ആ വാഷ് ബേസിൻ്റെ അവിടെ ചോട്ടി കയറുക. ഇതാണ് മുകളിലേക്കുള്ള തട്ടുമ്പുറം.
ഓ, പഴയ തട്ടുംപുറം. ആ,
ഈ ഒരു കയറ് ലൂസാക്കുക. ഫുട്ബോൾ മോനിവിടെ പന്ത് കളിക്കും, ടർഫ് പോലെ.
ടർഫാ. ആഹാ,
ശരിക്കും അത് ഞാൻ അവിടെ ഒരു വല കെട്ടാനുള്ളൊരു പ്ലാൻ ഉണ്ട്.
ഇനിയൊരു സീക്രട്ട് സ്പേസ് ഉണ്ട്. എന്നെ പോലെ ഒരാൾക്ക് ജസ്റ്റ് കുനിഞ്ഞു കയറാൻ പാകത്തിനുള്ള ഒരു ചെറിയ ഒളിത്താവളം അല്ലേ.
അതെ അതെ.
പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
നമ്മളെവിടെ പിഞ്ചു?
നമ്മൾ നിലമ്പൂര് പുള്ളിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്.
ഇവിടെ ഒരു പുള്ളിക്കാരൻ്റെ വീടുണ്ട്, ഒരു പോലീസാണ്.
അതെ,
പോലീസുകാരൻ്റെ പോലീസ് ബുദ്ധിയിൽ വിരിഞ്ഞിട്ടുള്ള വീടാണ്. വളരെ ചെലവ് കുറച്ച്, അതായത് ഇതൊരു രണ്ട് നില വീടല്ലേ. ഈ രണ്ട് നില വീട് നിങ്ങളുടെ കണക്കൂട്ടിൽ എത്ര മതിപ്പ് പറയും പുറമേ നോക്കുമ്പോൾ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ശരിക്കും ഈ വീടിന് എത്രയായി പിഞ്ചു?
ഇരുപത് ലക്ഷം രൂപയാണ് ഈ വീട് പണിയാൻ മൊത്തത്തിൽ ചെലവ് വന്നത്. ഇതിനൊരു പ്രത്യേകതയുള്ള എന്താണെന്ന് വെച്ചാൽ ഈ വീട്ടിലെ ഭാര്യയും ഭർത്താവും, അതായത് നമ്മുടെ പോലീസുകാരനും ഭാര്യയും കൂടെ ചേർന്ന് നിർമ്മിച്ച വീടാണ്. അതായത് ഇതിനൊരു ആർക്കിടെക്റ്റ് ഒന്നുമില്ല.
ഇല്ല,
അവർ സ്വന്തം ഇഷ്ടത്തിന് കുറേ ആ സ്വന്തം ഐഡിയക്ക് സ്വന്തം ഇഷ്ടത്തിന് ഒരു സ്ഥലം മേടിച്ച് പണിതൊരു വീടാണ്.
സ്വന്തം ഐഡിയക്ക്.
അതിനുവേണ്ടി കുറേ അലഞ്ഞു. ഇങ്ങനെ എന്താ പറയുക, ആന്റിക് സാധനങ്ങൾ മാക്സിമം കുത്തി നിറച്ചൊരു വീടുമാണ്.
അതെ അതെ, പുതുതായിട്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊന്നും വാങ്ങേണ്ടി വന്നിട്ടില്ല അവർക്ക്.
അതെ,
അപ്പോൾ ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ചുറ്റുമതിലില്ലേ, ഈ വേലി, ഇത് ഈ നമ്മുടെ ഇത്രയുള്ള ഭാഗം മുഴുവൻ വെറും എട്ടായിരം രൂപയ്ക്കാണ് ഇവർ പണി പൂർത്തീകരിച്ചിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ കുറേയേറെ സ്പെഷ്യാലിറ്റീസ് നിറഞ്ഞൊരു വീടാണ്. അപ്പൊ നമുക്ക് വീട്ടുകാരെയൊക്കെ പരിചയപ്പെടാം അല്ലേ?
അപ്പോൾ ഇതാണ് നമ്മുടെ പോലീസുകാരനായ നായകൻ Krishna Kishore.
Krishna Kishore, കിഷോർ എന്ന് വിളിക്കും.
ആഹാ, ആ വൈഫിൻ്റെ പേര് ദീപ്തിയില്ലേ?
വൈഫ് ദീപ്തി. ആ ഇല്ല, അവളെ വൈഫ് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഇരുപത്തെട്ടാണ് തിങ്കളാഴ്ച.
ഇവിടെ ഇല്ല. ഓ,
ഓ, രണ്ട് മക്കളപ്പോ.
ആ അപ്പോൾ രണ്ട് മക്കളെ, രണ്ട് ആൺകുട്ടികൾ.
മൂത്തയാൾ ഇവിടെ ഉണ്ട്.
ആ ഒരു എട്ട് വയസ്സുകാരനും ഒരു മോനുമായി ഇപ്പോൾ.
ആ ആ അടിപൊളി അടിപൊളി, കൺഗ്രാലേഷൻസ്.
അപ്പോൾ thank you.
അച്ഛനും അമ്മയും വീട്ടിൽ തന്നെയാണ് താമസം.
അച്ഛനും അമ്മയും വീട്ടിൽ തന്നെ.
ആഹാ, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നാല് പേര്.
ഞങ്ങൾ നാല് പേരും, ആ നാല് പേരും ഇപ്പം അഞ്ച് പേര്, ആറ് പേരായി.
ഇപ്പൊ നാലുപേര്, വേറെ പേര്.
മോനടക്കം ആറ് പേരായി.
ഇത് ശരിക്കും ഈ വർഷം തന്നെയാണ് ഈ വീടിന്റെ പണി കഴിഞ്ഞത് അല്ലേ?
അതെ അതെ, ഈ ഈ വർഷം തന്നെയാണ് ഈ വീടിൻ്റെ കയറി താമസം കഴിഞ്ഞത്.
ഫെബ്രുവരിയിലാണ് ഇവര് കയറി താമസം.
രണ്ട് വർഷത്തോളമായി ഇതിൻ്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി.
ഇതിപ്പോ ശരി,
അതായത് ശരിക്ക് പ്ലാൻ തുടങ്ങിയത് ഞങ്ങൾ ഏഴ് വർഷത്തിന് മേലെയായി. ഇങ്ങനെ ഒരു വീടായിരിക്കണം. ഞങ്ങൾ തറവാട് വീട് പണ്ടുണ്ടായിരുന്നത് ഓടിട്ട വീടായിരുന്നു. അത് ഏട്ടൻ്റെ കല്യാണ സമയത്ത് അത് നമ്മൾ മാറ്റി ഓട് മാറ്റി വാർപ്പ് വീടാക്കി. അതോടുകൂടി നമുക്ക് അതിനോട് ഇഷ്ടം കുറഞ്ഞു. പിന്നെ നമ്മൾ ഓടിട്ട വീട് തന്നെ വേണം എന്നുള്ള കൺസെപ്റ്റിൽ ഒരുപാട് പിന്നാലെ നടന്ന് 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 ഞങ്ങൾ ഒരുപാട്, അതായത് ഇങ്ങനെ ആയിരിക്കണം.
ഓ, സാധാരണ ആരും ചിന്തിക്കാത്ത രീതിയാണ്.
പഴയ മച്ചുള്ള ഏതെങ്കിലും വീട് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളവിടെ പോയി താമസിക്കും. അത് ഭയങ്കര കമ്പായിരുന്നു, അങ്ങനത്തെ വീട് തന്നെ ആയിരിക്കണം.
ഈ ഒരു
വാർത്ത വാർത്ത വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നല്ലേ?
അതെ, വാർത്ത വീടിനോട് ഇപ്പോഴും ഇഷ്ടമല്ല. ശരിക്കും നമ്മൾ എവിടെ വീട് കണ്ടാലും നമ്മൾ ഓടിട്ട വീടിനോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അത് ഞാനും വൈഫും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എപ്പോഴും വീട് ചെറുതായിരിക്കണം, ഒരുപാട് ഇതായിരിക്കും. ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വലിയ വീടാന്നൊക്കെ പറയും, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലും ചെറിയ വീടാണ് എപ്പോഴും.
അപ്പൊ നിങ്ങൾ ചോദിക്കും വാർത്ത വീട്ടിൽ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഇതിന്റെ രണ്ടാം നില എങ്ങനെ ഉണ്ടാക്കിയെന്ന്. അത് വാർത്തിട്ടില്ല, മച്ചാണ്, മരത്തിന്റെ മച്ചാണ്.
മച്ചാണ്.
ആകെ ടോയ്ലറ്റിന്റെ ഭാഗം മാത്രമേ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളേ. അതും എങ്ങനെയാന്ന് ചോദിക്കുക, കാണിച്ചുതരാം.
അതെ, അത് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടും സ്മെല്ലൊന്നും പുറത്തേക്ക് വരാതിരിക്കാൻ മാത്രം നമ്മൾ കോൺക്രീറ്റ് ചെയ്തു.
ആ ഉം. ഇപ്പൊ ഈ മുറ്റത്തിരിക്കുന്ന ഈ ചരല്, ചരലല്ല, ഇതെന്താണ് ശരിക്കും?
അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് ഇത് ശരിക്കും നമ്മൾ ഇതിൽ ഈ ചരലുണ്ടല്ലേ, വലിയ ഇതില്ല, അതായത് വേദനിക്കില്ല. നമ്മൾ എത്രയായാലും മറ്റേ ചരലാണെങ്കിൽ നമുക്ക് വേദന നല്ലോണം വരും, കാലുവേദന വരും.
കാല് വേദന എടുക്കും, പ്രത്യേകിച്ച് ഞങ്ങൾ തടിയുള്ളവർക്ക്.
അങ്ങനത്തെ
ഈ കിണറിന് നമ്മൾ വിചാരിച്ചു ചെറിയൊരു കിണറാന്ന് വിചാരിച്ചു. ചെറിയ കിണറല്ല, ഇതാ താഴെ കണ്ടോ, ഇത്രയും വിസ്തീർണം ഉണ്ടല്ലേ.
അത് ഉദ്ദേശം വേറെ ഒന്നല്ല, നമ്മൾ ഈ കിണറേ ഒരുപാട് വലിപ്പമല്ലാണെങ്കിൽ ഇതിപ്പോൾ ഭാവിയിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കിണറിന് വരികയാണെങ്കിൽ ഒരാൾക്ക് ഇറങ്ങാൻ കഴിയില്ല. ഒരു
ശരിക്കും ഈ വീടിന് വേണ്ടി ആക്രി സാധനങ്ങൾ അന്വേഷിച്ച് കുറേ നടന്നിട്ടുണ്ട്.
ഒരു ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട് കാണുന്ന റോഡിലും നാട്ടിലൊക്കെ ഒരുപാട്. ഞാനും വൈഫൊക്കെ വണ്ടി എടുത്ത് അങ്ങനെ പോകും ഒരുപാട് സ്ഥലത്ത്. ഇതിൻ്റെ ടൈലൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരുപാട് കടയിൽ കയറി ഇറങ്ങിയിട്ട് എടുത്ത സാധനമാണ്.
അപ്പൊ മറ്റൊരു കഥാപാത്രം കൂടെ ഉണ്ട് കേട്ടോ, അതാ അവന്റെ അടി കിടന്നുണ്ട്. എന്താ ആളുടെ പേര്?
ലിയോ ഇവിടെ വാ, ഇവിടെ വാ, ഓടിയോ
ഇതാണ് ലിയോ. ഈ വീട്ടിലെ താരമാണ് കേട്ടോ, വിളിച്ചാൽ വരും.
വാ.
പിന്നെ
സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ആളാ.
അതെ അതെ അതെ,
അതല്ലേ നാട്ടിലെ പട്ടിക്ക് വരെ യൂട്യൂബ് ചാനലായി.
പട്ടിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്.
അപ്പം ഇതാണ് വീടിന്റെ മൊത്തത്തിലുള്ള ഒരു ഔട്ട്ലുക്ക് വരുന്നത്. സെക്കൻഡ് ഓടുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
സെക്കൻഡ് ഓട് നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഓടാ.
ആ ആ
അതൊക്കെ അങ്ങനെ തന്നെ, അതായത് ഞാൻ പഴയ പഴയ ഓട് തന്നെ വേണമെന്ന് ഉദ്ദേശിച്ചിട്ട് അങ്ങനെ അന്വേഷിച്ച് നടന്ന. എന്നിട്ടിത് പലരും പറയുന്നുണ്ടാവും, ഇപ്പം ഇത് ശരിക്ക് കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവും ഇത് ശരിക്കും പെയിൻ്റ് അടിച്ചിട്ടില്ല. നമ്മൾ പെയിൻ്റ് അടിക്കാത്തതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പായൽ പിടിച്ചിങ്ങനെ കാണണം, ആ ഒരു പഴമ അതിൽ ഫീൽ ചെയ്യാനുള്ള ഉദ്ദേശം.
ആ അതെ അതെ അതെ.
ആറ് ആറ് സെൻറ്റിലാണ് വീട് ഇരിക്കുന്നത്.
ആ, വീട് എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്?
വീട് ഇന്ന് ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്.
ആയിരത്തി നാനൂറ്റി.
അത് മുകളിൽ മച്ചടക്കാൻ കേട്ടോ പറഞ്ഞ്, മച്ചിൻ്റെ കണക്കും കൂടി കൂട്ടിയിട്ടാണ്.
ആ, ഓക്കെ.
മൂന്ന് ബെഡ്റൂം ഉണ്ട്.
അതെ, ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമല്ലേ? ഇതാ സിറ്റ് ഔട്ട്.
ആ
സിറ്റ് ഔട്ട് സ്പേസിൽ നമുക്കൊരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. ഈ ഊഞ്ഞാലും അതിന്റെ ഇട്ടിരിക്കുന്ന പലകയൊക്കെ എന്തോ പ്രത്യേകതകളെന്ന് പറഞ്ഞു.
ഒക്കെ പ ഇതൊക്കെ ഇതൊക്കെ പഴയ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ബെഞ്ചൊക്കെ ആയിരുന്നു പണ്ട് കാലത്ത്. പിന്നെ ഇത് നമ്മുടെ മരം വലിക്കുന്ന, മരം കെട്ടി വലിക്കുന്ന ചങ്ങലയാണ്. അത് ബാക്കി ഒഴിവാക്കിയ സാധനം എടുത്ത് ഇല്ല ഇല്ല.
എന്താ ഇതുപോലും പുതിയത് മേടിച്ചില്ലല്ലേ? അപ്പം അതൊക്കെ ഇതൊക്കെ വളരെ മൈന്യൂട്ടായിട്ട് ചെറിയ കാര്യങ്ങൾ വല്ല ചെലവ് കുറയ്ക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ അതെ അതെ, ശ്രദ്ധിച്ചിട്ടുണ്ട്.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീട് പണിത് തുടങ്ങുമ്പോൾ ഒരു കണക്കൂട്ടലുണ്ടോ, പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് തീർക്കണം അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപയ്ക്ക് തീർക്കണം എന്നൊക്കെ.
അതെ അതെ അതെ,
പക്ഷേ എത്ര കണക്കൂട്ടിയാലും അത് അൻപത് വിചാരിച്ചൊരു എഴുപത്തഞ്ചിനൊക്കെ എടുത്തെത്താറുണ്ട്, അറുപത് അറുപത്തഞ്ചൊക്കെ വരാറുണ്ട്.
എത്തില്ല എത്തില്ല, എത്തി എത്തി എത്തും.
പക്ഷേ ഇതാണ്, ഇത് അതിശയം, ഇത് നിങ്ങളുടെ കണക്കൂട്ടിലായിരുന്നു ഇത്ര രൂപയ്ക്ക് തീർക്കണം എന്നുള്ളത്.
ആ, അത് ഓരോ സാധനങ്ങളിലും നമുക്ക് ആദ്യമേ കണക്കൂട്ടലുണ്ടായിരുന്നു.
മുകളിലോട്ട് പോയിട്ടേ ഇല്ല.
ഇല്ല ഇല്ല, പരമാവധി നമ്മൾ ചവിട്ടിയിട്ടുണ്ട്.
വിചാരിച്ച കൂടുതലാണോ ഇത് കുറയണോ ഇത്?
കുറേയത് പരമാവധി.
ഊഫ്,
അതായത് ചില സാധനങ്ങളൊക്കെ അത് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ മനസ്സിലാവും കുറേ
നൂറില് ഒന്നൊക്കെ എങ്ങനെ സംഭവിക്കുള്ളൂ മിക്കവാറും.
അങ്ങനത്തെ. അതായത് ഇതിപ്പോൾ നമ്മൾ വെട്ടുകല്ല്, നമ്മൾ തേക്കാത്ത വെട്ടുകല്ല് കൊടുക്കാനുള്ളത് ഇത് വൈഫിൻ്റെ കൺസെപ്റ്റാണ്. എൻ്റെ കൺസെപ്റ്റ് തേക്കാനായിരുന്നു.
ആ ആ
അതിൽ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് എന്നുള്ള ഉദ്ദേശം, ഇതിപ്പോൾ തേക്കുന്നവരാണെങ്കിൽ മൊത്തം തേച്ച് പോകുന്ന ആളുകളുണ്ടാവും.
ആ
അപ്പോൾ ഈ മൊത്തം തേച്ച് പോവുകയാണെങ്കിൽ ഒരുപാട് ബഡ്ജറ്റ് നമുക്ക് ഇറങ്ങും, ഒരുപാട് ഇറങ്ങും.
ഉം.
ഇത് നമ്മൾ ആദ്യം അവരോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇടണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കൈകൊണ്ടാണ്, അവർ കൈകൊണ്ടാണ് ഇത് തേച്ചിട്ടുള്ളത്.
എന്താ ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിരിക്കുന്നത്? സിമെന്റ് ആണോ?
അതായത് സിമെൻറ്റും കാവിയും പിന്നെ നമ്മുടെ വെട്ടലിൻ്റെ പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ തേച്ചിട്ടുള്ളത്.
ആ ഓക്കെ.
അതായത് ഓൾറെഡി ഉള്ളിൽ സിമെൻറ്റാണ്, അതിൻ്റെ പുറമെ ഈ കാണാൻ ഇതിന് വേണ്ടിയിട്ട്.
ആ ആ ഓ, കൈ കൊണ്ട് ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ. പിന്നെ പോളിഷ് ചെയ്ത ഭാഗം എന്ന് പറഞ്ഞാൽ മിനുസപ്പെടുത്തൂലേ, സാൻഡർ ചെയ്യണത്, ഈ ഫ്രണ്ട് ഭാഗവും ഈ ഭാഗവും മാത്രമേ ഫിനിഷ് ചെയ്തിട്ടുള്ളൂ.
അപ്പൊ ഒരു ആർട്ട് ആ ചെയ്തിട്ടുള്ളൂ.
ബാക്കി ഭാഗമൊന്നും നമ്മൾ തൊടാത്ത ഭാഗങ്ങളൊന്നും നമ്മൾ മിനുസപ്പെടുത്തിയിട്ടില്ല.
ആ അച്ഛനും അമ്മയും ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛൻ്റെ പേരെന്താണ്?
അച്ഛൻ ഗോവിന്ദൻകുട്ടി, അമ്മ ലീല.
ഗോവിന്ദൻകുട്ടി. അമ്മ? അമ്മ ലീല. ഹായ്.
അച്ഛൻ സ്കൂളിൽ പ്യൂണായിരുന്നു, റിട്ടയർഡായി.
അതല്ലേ, അമ്മയ്ക്കൊന്നും ആദ്യം ഈ പറഞ്ഞ ഐഡിയനോട് വലിയ താല്പര്യമില്ലായിരുന്നു പറഞ്ഞു.
ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അതായത് ഓടിട്ട വീട് ഉണ്ടാക്കുക, അവൻ ഓടിട്ട വീടാ ഉണ്ടാക്കാൻ പോണെന്നൊക്കെ പറഞ്ഞു.
അമ്മേനോടൊന്ന് ചോദിക്കാം. അമ്മ വാ.
അതെ അതെ
പഴയത് എടുക്കണേൽ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രം. പക്ഷെ ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണല്ലോ. പിന്നെ അതിനങ്ങനെ മെനക്കെട്ട് നടന്നു.
ചെയ്ത് കഴിഞ്ഞപ്പോ
അതെവിടെ ചെന്നാലും കോഴിക്കോട് പോയി അവിടുന്നും കൊണ്ടുവരും പഴയ സാധനം.
ഒരുപാട് അലഞ്ഞു നടന്നിട്ടാണല്ലേ ഇങ്ങനൊരു
ഒരു ആ നനഞ്ഞ ഒരുപാട് പോയിട്ടുണ്ട്.
മോനെ ഇങ്ങനെയായി പോയി. അങ്ങനെ വിചാരിച്ചപ്പോ മരുമോളും കയറി വന്ന അത്
ഞാൻ അവളോട് അറിയും, ഈ നന്നുണ്ടെങ്കിൽ ഇങ്ങനെ പഴയത് പെറുക്കി വരുമോ ഞാൻ.
രണ്ടും കണക്കാണ്.
രണ്ടാളും കണക്ക്, അവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ടാലിയായി.
പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ നമുക്ക് തന്നെ വീടിനോടാണെങ്കിൽ താല്പര്യം തോന്നും. പിന്നെ നല്ല തണുപ്പാണ്, കാലാവസ്ഥയൊക്കെ നല്ല സ്ഥലം എടുത്തതൊക്കെ നല്ലൊരു സ്ഥലത്തെ.
ഓക്കെ, അപ്പൊ ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. നമുക്ക് ബാക്കി കാഴ്ചകൾ ഉള്ളിലോട്ട് കാണാം. അവിടേക്ക് വരുന്നേ ഉള്ളൂ. ഒരു ചാരുകസേര ഉണ്ട് കേട്ടോ ഇവിടെ. പഴയതല്ലേ?
അതെ.
വളരെ പഴയതാ.
മഴ അച്ഛൻ്റെ കാലത്തുള്ളത്.
അങ്ങനെ നമ്മൾ വീടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഈ വാതില്
ഇത് സാധാ ഫെറോ ഡോറാണ്, ഫെറോ ഡോർ.
ഫെറോ ഡോറാണ്. അത് മാത്രം എനിക്ക് പുതിയ കാണിച്ചല്ലേ?
അതെ അതെ. ഇതും എല്ലാ ഡോറിൻ്റെയും നമ്മൾ ഫെറോ ഡോറിനെ കൊടുത്തിട്ടുള്ളത്.
ഫെറോ ഡോർ. വലിയൊരു ഓപ്പൺ സ്പേസ് ആണ് നമ്മൾ കയറി വരുമ്പോൾ കാണുന്നത്. കിച്ചൺ അവിടെയുണ്ട്, ഡൈനിങ് സ്പേസ് ഇവിടെയുണ്ട്, മുകളിലേക്ക് പോകുന്ന സ്റ്റെയർ, അങ്ങനെ എല്ലാം കൂടെ ഒരു കോമൺ ഏരിയയിൽ വന്നിരിക്കുകയാണ്.
കോമൺ ഏരിയ. അതെ അതെ അതെ.
ഇവിടെയാണ് ലിവിങ് സ്പേസ് വന്നിരിക്കുന്നത്. ഈ ഫേർണിച്ചറൊക്കെ മുൻപ് ഉണ്ടായിരുന്നത് തന്നെയാണ്, മീൻസ് പഴയ വീട്ടിൽ നിന്ന് എടുത്തോ എടുത്തോണ്ട് വന്നതാണ്.
ഇത് ഇതൊക്കെ മുൻപുണ്ടായിരുന്ന ഇത് തന്നെയാണ്, പഴയ വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
ഇപ്പം ഫ്ലോറിങ് ചെയ്തിരിക്കുന്നതിന് ഒരു കഥ പറഞ്ഞു. ഈ ടൈലൊക്കെ പ്രീമിയം ടൈലാണ്.
ആ ടൈല് നമ്മൾ പ്രീമിയം ടൈലാണ്, അതായത് പക്ക ക്വാളിറ്റി ടൈലാണ്. പക്ഷെ നമ്മൾ ശരിക്കും നമ്മൾ ഒരു കടയിൽ ചെല്ലുന്ന സമയത്ത് അവർ നേരെ പുതിയ കടയിൽ ചെല്ലുമ്പോൾ അവർ നല്ല സാധനമേ പറയുള്ളൂ. അപ്പോൾ നമ്മൾ പറയുന്ന ആദ്യം തന്നെ കുറഞ്ഞ റേറ്റിൻ്റെ സാധനമായിരിക്കണം, പക്ഷേ പ്രീമിയം ക്വാളിറ്റി ആയിരിക്കണം.
ഉം.
അത് ഒരു റൂമാണെങ്കിൽ ഒരു റൂം അങ്ങനെ മതി, പക്ഷേ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമായാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കടയിൽ പോയി ഗോഡൗണിലേക്ക് അവർ കാണിച്ചു തരും.
ഉം.
ഗോഡൗണിൽ അവർ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ സാധനം, അതിൻ്റെ മേലേക്ക് കിട്ടില്ല. പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഒരിക്കലും കിട്ടില്ല, ആ ആ സ്റ്റോക്ക് ഉണ്ടാവില്ല.
കിട്ടൂല, സ്റ്റോക്ക് ഉണ്ടാവില്ല.
അപ്പോൾ നമ്മൾ കറക്റ്റ് ഞാൻ എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ ഭർത്താവ് ടൈലിൻ്റെ വർക്കാണ്.
ഉം.
അപ്പോൾ അവർ ഏകദേശം ഒരു അളവെടുത്ത് തന്നു, എനിക്ക് ആ ഒരു ഭാഗത്തേക്കൊന്നും ഇത് വേണ്ടാന്ന് പറഞ്ഞു. കറക്റ്റ് ഈ ഒരു ഏരിയ കിട്ടി.
ആ, അപ്പം ഇവിടേക്ക് വരുമ്പോൾ ഡൈനിങ് സ്പേസ് വരുന്നത് ഒതുങ്ങി കിടക്കുന്ന ഒരു സ്ക്വയർ ടൈപ്പ് സ്ക്വയറിൽ വരുന്ന ഒരു ഡൈനിങ് സ്പേസ് ആണ്.
ആ അതെ അതെ.
ഇതിന്റെ ചെയറുകളൊക്കെ ചെയ്തിരിക്കുന്നത് നമുക്കിവിടെ മിച്ചം വന്നിട്ടുള്ള ട്യൂബുകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഒക്കെ ജി എ ജി എ പൈപ്പിൽ തന്നെ ടേബിളടക്കം.
ഈ ടേബിൾ അടക്കം അങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞത്.
ഇത് നാല് നാല് രണ്ട്, അതായത് ആറ് രണ്ടിൻ്റെ ടൈല് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുള്ളതാണ്.
അങ്ങനെ നാല് ആ ആ ഹാ അപ്പം ഇവിടെ ടി വി യൂണിറ്റ് വന്നിരിക്കുന്നത് കുറച്ച് ഉള്ളിലേക്ക് വന്നിരിക്കുക, പുറത്തോട്ട് എക്സ്പോസ് ചെയ്തിരിക്കാതെ.
ആ ഉള്ളിലേക്ക്. അതെ അതെ.
നമ്മുടെ പൂജാമുറിയാണോ അത്?
പൂജ പൂജയുടെ പൂജ മുറിയിലെ പൂജ സ്പേസ്.
പൂജാമുറി എന്നല്ല, അതൊരു പൂജാ സ്പേസ് ആണ്. ഒരു കിളിക്കൂട് പോലെ അല്ലേ?
അതെ അതെ.
കിളിക്കൂട് പോലെ ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇവിടെ ഈ ട്യൂ പില്ലറയിൽ ഹാങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ, ആ പോർട്ടബിളാണ്.
പോർട്ടബിൾ ആണ്. അപ്പം മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളതെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
ഓക്കെ, ഒരെണ്ണം, ഒന്ന്,
ഒന്ന് മാസ്റ്റർ ബെഡ്റൂം, രണ്ട് മാസ്റ്റർ ബെഡ്റൂം, അതേപോലെ ഒരു ചെറിയൊരു ബെഡ്റൂം.
മൂന്ന്.
നമ്മൾ ശരിക്കും നമുക്ക് മഴ പെയ്യുന്നതായിരുന്നു പണ്ടത്തെ ആഗ്രഹം.
ആ
പക്ഷെ അത് ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിങ്ങനൊരു ഏരിയ സ്പെൻഡ് ചെയ്തു.
ഉം. ആ
അതേപോലെ നമുക്ക് ടി വി കാണണമെങ്കിലൊക്കെ ഇവിടെ ഇരുന്ന് നമുക്ക് ടി വി കാണാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഏത് ഭാഗത്തും നമുക്ക് ഇരിക്കാൻ സ്ഥലമില്ലാത്തൊരു പ്രശ്നം നമ്മുടെ വീട്ടിൽ വരാൻ പാടില്ല.
ആ ആ ആ ഒരു സ്റ്റെയർ മുകളിലോട്ട് പോയിട്ടുണ്ട്. ഈ സ്റ്റെയറിനും ഒരു കഥയുണ്ട്.
ചെയർ നമ്മൾ ഇത് ശരിക്കും എടുക്കുന്ന സമയത്ത് ഇത് ഫുള്ള് മണ്ണായിരുന്നു. നമ്മൾ ഒരു വീടുണ്ടാക്കുന്നതിന് മുൻപ് എടുത്ത കോണിയാണ്. കോണി എന്ന് തന്നെ പറയണം. അതായത് നമ്മുടെ പണ്ട് കാലത്തുള്ള ഒരു പത്ത് നൂറ് വർഷം പഴക്കമുള്ള ഒരു കോണിയാണ്. ഈ ഒരു ഈ ഒരു കൈവരിക്കൊരു കഥയുണ്ട്, വേറെ ഒന്നുമല്ല. ഒരു നാല് മാസത്തോളം ഈ വീടിന്, അതായത് ഒരു വീട്ടിൽ കയറി ചോദിച്ച് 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 വാങ്ങിയൊരു കോണിയാണ്, കൈവരിയാണിത്. ഇത് ഈ ചളി ഇത് ചളി പിടിച്ചിട്ട് ഇത് തൊള്ളായിരം രൂപയ്ക്കാണ് ഈ ഒരു കോണി വാങ്ങിയിട്ടുള്ളത്. ഇത് അഞ്ഞൂറ് രൂപയാണ്. പിന്നെ ഈ ഈ സാധനം വെക്കുന്ന ഈ ഒരു സാധനം ഇതാണ് ഞാൻ നല്ല പുതിയത് വാങ്ങിയിട്ടോ. ഇതിന് ഏകദേശം എനിക്ക് വന്നിട്ടുള്ളത് അറുന്നൂറ് രൂപയാണ്. എന്നിട്ട് ഇതിൻ്റെ പണിക്കൂലി ഒരു ഇരുന്നൂറ്റൻപത് രൂപ എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത്ര ഇതിന് ആകെ എക്സ്പെൻസ് വന്നിട്ടുള്ളൂ ഈ ഒരു സംഭവത്തിന് മൊത്തം.
അടിപൊളി. അത് മാത്രമല്ല ചിലവ് കുറഞ്ഞിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഈ വീട് രണ്ടാം നിലയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലോർ കൊണ്ട് വാർത്തിട്ടില്ല. ഇതാ ഇതാണ് നമ്മുടെ മച്ച്, മച്ചെന്നല്ല നമ്മുടെ സെക്കൻഡ് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ വരുന്നത്.
അതെ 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 അതെ
ഇത് മുഴുവൻ മരം കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
മരം കൊണ്ടാണ് ചെയ്തത്. ഇതൊക്കെ പഴയ വീടുകൾ പൊളിച്ചിട്ടുള്ള സാധനങ്ങളാണ്. എല്ലാം പഴയ മച്ചുകളെ മച്ചിൻ്റെ ത്ലാനൊക്കെയാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് അടുക്കള വരുന്നത്. അടുക്കള ഒരു ഓപ്പൺ കിച്ചൺ ആണ്.
അതെ അതെ
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്ന രീതിയിൽ വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ ഡൈനിങ് സ്പേസ് അപ്പുറം വന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പം ഈ ഇവിടുത്തെ വിൻഡോ ഒക്കെ ചെയ്തിരിക്കുന്നത് നമുക്ക് സാധാരണ വിൻഡോ ഒന്നുമല്ല, ഇതൊക്കെ ട്യൂബാണ്.
ജി എ പൈപ്പിൽ തന്നെയാണ്.
ഓക്കെ, പിന്നെ എന്താണ് അവിടെ ചെയ്തിരിക്കുന്നത്?
ഈ ജി എ പൈപ്പൊക്കെ ഇതൊക്കെ നമ്മൾ സെക്കൻഡ്സിൽ നിന്ന് നല്ല നല്ല സാധനങ്ങൾ കിട്ടും, അടിപൊളി സാധനം.
ആ,
അത് നോക്കി തിരഞ്ഞെടുത്തിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ നീക്കാൻ പറ്റുന്ന രീതിയിൽ.
അപ്പം ഒരു ഹോം മെയ്ഡ് ഹോബ്. ഇത് സ്റ്റൗ അല്ലേ?
ആ മോഡുലർ കിച്ചൺ.
ഇതിന് ഇവിടെ ഒരു എക്സോസ്റ്റ് മോഡുലാർ കിച്ചൺ. ഇതാണ് ഹോം മെയ്ഡ് അല്ലെങ്കിൽ നാടൻ മോഡുലാർ കിച്ചൺ എന്ന് വേണമെങ്കിൽ പറയാം. ആ, അത് ഓൺ ചെയ്തു.
ആ മോഡുലർ കിച്ചൺ
അത് ബുദ്ധി കേട്ടോ, അത് കാഞ്ഞ ബുദ്ധിയാണ്, ചെറിയ ബുദ്ധിയല്ല. എന്ന് പറയുന്നത് നല്ല മച്ചാണ് വന്നിരിക്കുന്നത്, മരത്തിൻ്റെയാണ് വന്നിരിക്കുന്നത്.
മച്ച്
പുറത്തേക്ക് ഇറങ്ങാൻ ഒരു വഴി അവിടെ കൊടുത്തിട്ടുണ്ട്.
അവിടെ നമ്മുടെ വാഷ് ബേസിനും ഇത്.
ആ, പുറത്തുനിന്ന് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. ഇതിൽ ഇതിലിവിടെ ഈ ഒരു കാണുന്ന ഒരു ഏരിയ അല്ലേ, നമുക്ക് ശരിക്കും സ്റ്റോറേജ് ഏരിയ അല്ല എന്നുള്ളൊരു ഉദ്ദേശം ഇതിൽ നമുക്ക് ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇവിടെ നമുക്ക് എന്തെങ്കിലും സാധനം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേലേക്ക് നമുക്ക് കയറാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഓൾറെഡി ഈ കാണുന്നതിൽ നമുക്ക് രഹസ്യമായിട്ടൊരു അറ ഉണ്ട് മേലേക്ക്. വാഷ് ബേസിൻ്റെ അവിടെ ചോട്ടി കയറുക, ഇതാണ് മുകളിലേക്കുള്ള തട്ടുമ്പുറം.
ഓ, പഴയ തട്ടുംപുറം. ആ, ഇത് ബെഡ്റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്ത് ബേ വിൻഡോ ആണ്. ചെറിയൊരു ബെഡ്റൂമാണ്, വിത്ത് ബേ വിൻഡോ ആയിട്ട് ചെയ്തിരിക്കുന്നു.
ചെറിയ ബെഡ്റൂമാണ്.
ഒരു കബോർഡ് സ്പേസ് നോർമലി അവിടെ കൊടുത്തിരിക്കുന്നു. ഉള്ളിലേക്ക് കയറി ഇങ്ങോട്ട് എക്സ്പോസ് ചെയ്ത് നിൽക്കാതെ നമ്മുടെ സ്ഥലം അപഹരിക്കാതെ ഒരു വാർഡ്രോബ് സ്പേസും കൊടുത്തിട്ടുണ്ട്.
അതെ കൊടുത്തിട്ടുണ്ട്.
അറ്റാച്ച്ഡ് വാഷ്റൂമാണ്.
ആ ഇതടുത്ത നമ്മളെ മോൻ്റെ ബെഡ്റൂമാട്ടോ.
ആ
അവന് അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് മാത്രം അവൻ്റെ കളറിലൊക്കെ അടിച്ചതാണ്, അവൻ പറഞ്ഞ കളറിലൊക്കെ അടിച്ച്.
അതും ആ അത് അതിനേക്കാൾ അത്ര തന്നെയുള്ള ഒരു ബെഡ്റൂം അല്ലേ ഏകദേശം?
ആ ആ ഇത് അതിലേറെ കുറച്ച് വലിപ്പം കുറവുണ്ട് എന്ന് മാത്രം.
ബേവിൻ്റെ നിർബന്ധമായിരുന്നു അല്ലേ?
ബേവിൻ്റെ എല്ലാ റൂമിലും ഉണ്ട്. ഇസ്തിരിയൊക്കെ ഇടണമെങ്കിൽ എല്ലാ റൂമിലും നമുക്ക് ഇസ്തിരി ഇടാനുള്ള ഒരു ഓപ്ഷൻ എല്ലായിടത്തും നമ്മളിവിടെ പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്.
പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റോറേജ് സ്പേസും കുറച്ചുകൂടെ ഉള്ളിലോട്ട് കയറിയിട്ടാണ്.
ഈ അലമാരയുടെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഇവിടെ ഒരു സ്പേസ് മാത്രം കണ്ടു, ഇത്ര സ്പേസിൽ മാത്രം ഒരു സ്പേസ് കണ്ടു. ഈ സ്പേസിലേക്ക് നമ്മളത് കയറ്റി വെച്ചു. ഇത് കണ്ടാൽ മനസ്സിലാവും ഇതൊരു അലമാരയാണ്, ശരിക്കും സാധാരണ അലമാരയാണ്.
ആ ഓക്കെ ഓക്കെ, താഴെക്കാലുണ്ട്.
അതെ അതെ, ആ ഒരു അലമാരയെ നമ്മൾ ഉള്ളിലേക്ക് കയറ്റി വെച്ചു.
മൂന്നാമത്തെ ബെഡ്റൂം. ആഹാ, അച്ഛൻ്റെ അമ്മേൻ്റെ ബെഡ്റൂമാണോ?
ആ ബേവിൻ്റെ ഉണ്ട്.
ഇങ്ങോട്ട് കയറി അത് അവിടെ ബേ വിൻഡോ വന്നിരിക്കുന്നത്. അവിടെയാണെങ്കിൽ അഡീഷണലി ഒരു സ്റ്റഡി ടേബിൾ കൂടെ, ഒരു വർക്കിംഗ് ടേബിൾ കൂടെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
ലാപ്ടോപ്പ് ഒക്കെ ഇട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഇതുണ്ട്. ഇതൊക്കെ മച്ചാണ് ചെയ്തിരിക്കുന്നത്.
ഫുള്ള് മച്ചാ.
ഈ മച്ചിൻ്റെ മേലെയാണ് പരിപാടികൾ മൊത്തം നിൽക്കുന്നത്. പുറമേ നിന്ന് കണ്ടാൽ പറയോ? ഇല്ല, അറ്റാച്ച്ഡ് ആണല്ലേ?
ഇതിലൊരു ബാത്റൂം ഉണ്ട്, അറ്റാച്ച് ബാത്റൂം ഉണ്ട്.
ആ ഹാ, മുകളിലേക്ക് കയറി. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഒരു ഹോം തിയേറ്റർ, ബാൽക്കണി എന്നൊക്കെ വേണേൽ പറയാം അല്ലേ?
എല്ലാം അതായത് നാല് ഭാഗത്തേക്കും തുറന്നു നിൽക്കുന്ന ബാൽക്കണിയാണ് നമ്മളെ വീട്ടിൽ.
അതായത് ആ അതെ.
എല്ലാ ഭാഗത്തേക്കും ബാൽക്കണി ഉണ്ട്, നാല് സൈഡിലേക്കും ഉണ്ട്.
ഉം ഉം. ഉം ഉം. കൈവരി എല്ലാം ജി ഐ ട്യൂബ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ജി എ ട്യൂബാണ്, എല്ലാം ജി എ ട്യൂബാണ്.
അപ്പം നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ ഒരു സംഭവം പോയിട്ടുണ്ട്, റെയിൽവേ ട്രാക്ക് പോലെ. ഇതെന്താ സംഭവം?
അത് നമ്മുടെ മുകളിലേക്ക്, അതായത് മൂന്നാമത്തെ നിലയിലേക്ക് എന്ന് പറയാൻ ശരിക്കും അത്ര.
അതെങ്ങനെയാണ്
ഈ ഒരു കയറ് ലൂസാക്കുക,
അങ്ങനെ തുറന്ന് അങ്ങ് ഇറങ്ങി പോവാ? അവിടെ എന്താണ്?
മേലേക്ക് പോവാം. ഇതിൽ നമ്മൾ വാട്ടർ ടാങ്ക് വെക്കുന്ന ഒരു ഏരിയയും പിന്നെ നമുക്കൊരു ബാൽക്കണി ആയിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഒരു വലിയ ഒരു മല കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സൗകര്യം നമ്മളിതിൽ. സ്ട്രെങ്ത് ഭയങ്കര സ്ട്രെങ്ത് ആട്ടോ. ഇത് എത്ര വെയിറ്റ് വേണമെങ്കിലും നമുക്കിത്, ചിലവർ വിചാരിക്കും ഇത് കുട്ടികളെ ദേഹത്തേക്കൊക്കെ ചാടും എന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും.
ആ
അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. എത്ര വെയിറ്റ് വേണമെങ്കിലും നമുക്കിവിടെ പോകും.
അടിപൊളി. എൻ്റെ അമ്മോ. ഇപ്പൊ ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ലാൻഡിങ്
ഇതാണ് നമ്മുടെ ഒന്ന് ഒന്ന് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫുട്ബോൾ, മോനിവിടെ പന്ത് കളിക്കും ടർഫ് പോലെ.
ടർഫാ. ആഹാ,
ശരിക്കും അത് ഞാൻ അവിടെ ഒരു വല കെട്ടാനുള്ള ഒരു പ്ലാൻ ഉണ്ട്, ആയിട്ടില്ല.
ഓ ശരി, മോൻ്റെ ടർഫാണിത്.
ടർഫാണ്.
ഉം. ടർഫ് മാത്രമല്ല, ഇത് മറ്റൊരു തിയേറ്റർ കൂടെയാണ്.
അതെ അതെ,
അതായത് അതാണ് നമ്മുടെ സ്ക്രീൻ വരുന്നത്. ഇതാ
അതതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ആ ഒരു ഏരിയ ഫുള്ള്.
ഒരു പ്രൊജക്ടർ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പൊ കാണാൻ പറ്റില്ല, രാത്രിയിൽ ഇവര് സിനിമ കാണുന്ന ഒരു ഏരിയ അത്.
അതെ അതെ, പക്കാ സിനിമ കാണാം. നല്ല ഇവിടെ നമ്മൾ ബെഡൊക്കെ ഇടും രാത്രിയിൽ.
ബാൽക്കണി എഫക്റ്റ് ആണ്. ആ ആ
എന്നിട്ട് ബെഡ് ഇട്ടിട്ട് കൈവരിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്ന് സുഖമായിട്ടിരുന്ന് കാണാം.
ആ.
അതായത് ഈ ഒരു ചുമര് നമ്മൾ അതിന് വേണ്ടിയിട്ട് തന്നെ അങ്ങനെ കൊടുത്തതാണ്. അതായത് ഈ ഒരു സ്പേസ് മൊത്തം
ഇരുപത് ലക്ഷം രൂപയുടെ വീടും തിയേറ്ററും ഏതാ വൈബ്! ഇതൊക്കെ ആർക്കെങ്കിലും കിട്ടും?
ഇരിക്കണം.
ഇതങ്ങ് തുറന്നിട്ട് ആ വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന കാറ്റ്, ഒന്നാമത്തെ ഈ ചുറ്റും ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ നല്ല കാറ്റും വെളിച്ചമൊക്കെ വീടിനുള്ളിലേക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ട്.
കാറ്റ് കാണാം. അതെ അതെ. പത്തായപ്പുരയുടെ വാതിലാണ്. പണ്ട് കാലത്തുള്ള പത്തായപ്പുര, അരിയൊക്കെ ഇട്ടേക്കുന്ന പത്തായപ്പുരയ്ക്കുള്ള വാതിലാണ്. അത് നമ്മൾ കുട്ടികളിങ്ങനെ ഓടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ബാൽക്കണിയിലേക്ക് ഓടി കയറരുത് എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തിട്ടുള്ളതാണ്.
ഉം. ആ ഇങ്ങനെ കാല് കവച്ച് പഴയ വീടുകളിലൊക്കെ ഉള്ള പോലെ.
അതായത് കവച്ചതിന് ശേഷമേ നമുക്ക് കയറാൻ പാടുള്ളൂ എന്നുള്ള ഉദ്ദേശം.
ആ, ഓടി വന്നാൽ ഒന്ന് നിന്നിട്ട് വേണം ഇറങ്ങാനായിട്ട്. അവിടെ ചെറിയൊരു ബാൽക്കണി സ്പേസ് ആണ് കേട്ടോ.
അതെ അതെ അതെ. ഇതിനാണ്
എന്താ എത്ര എത്ര ഇടകളാ അത് സാധ്യമാക്കി എടുത്തു എന്നുള്ളത് ശരിക്കും അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ് കേട്ടോ. ഇനിയൊരു സീക്രട്ട് സ്പേസ് ഉണ്ട്.
അതിപ്പോൾ പബ്ലിക് ആകാൻ പോകട്ടോ. എന്നെ പോലെ ഒരാൾക്ക് ജസ്റ്റ് കുനിഞ്ഞു കയറാൻ പാകത്തിനുള്ള ഒരു ചെറിയ ഒളിത്താവളം അല്ലേ?
അതെ അതെ,
രണ്ടുപേർക്ക് സുഖമായിട്ട് ഒളിച്ച് താമസിക്കാനുള്ള സൗകര്യമുണ്ട് അല്ലേ?
ഗുണ്ടാത്താവളം എന്നൊക്കെ ചോദിക്കും.
പോലീസുകാരൻ്റെ വീട്ടിൽ തന്നെ ഗുണ്ടാത്താവളം. ഇതാണ് നമ്മൾ പറഞ്ഞത്, ഇവിടെ മൊത്തം വുഡാണ് ചെയ്തിരിക്കുന്നത്, വാർത്തിട്ടില്ല.
ആ, ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന അടിയിൽ നമ്മൾ അടുക്കളയിലേക്കുള്ള
അടുക്കള ഇതിലും ചാടാം അല്ലേ?
അതിലേം ചാടാം.
ഷോർട്ട് കട്ട് ഉണ്ടെന്ന് കൈയും കാലും കൂടി ഇരുന്നേ ഉള്ളൂ.
പണ്ടത്തെ ജനലാട്ടോ, അതായത് ആ പ്രൊജക്ടർ റൂമല്ല, ശരിക്കും നമ്മൾ പണ്ടത്തെ ഒരു ഇതിൻ്റെ ഏരിയ തന്നെയാണ്.
പ്രൊജക്ടർ റൂമാണോ?
നമ്മളിതിലേക്ക് കയറാം, കുട്ടികൾക്കൊക്കെ കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയ തന്നെയാണ്.
പക്ഷെ എൻ്റെ എടാ, ഇതൊക്കെ ആരെങ്കിലും പറയൂ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടെന്ന്?
ഇതിൽ ഇതിൽ നമുക്ക് പ്ലഗും കാര്യങ്ങളും ഫാനൊക്കെ വെക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ വീട് ചിലവ് കുറച്ച് പണിയാൻ താല്പര്യമുള്ളവർക്കൊരു മാതൃകയാക്കാവുന്നതാണ് നമ്മുടെ കൃഷ്ണ കിഷോർ ബ്രോയുടെ ഈ ചെറിയ വീട്. ചെറുതല്ല, ഫാമിലി വീടും.
ഫാമിലി.
വിചാരിച്ചാലും ചിലവ് കുറഞ്ഞെന്ന് പറയുമ്പോഴാണ് അതിനകത്ത് അതിശയോക്തി ഇരിക്കുന്നത് അല്ലേ പിഞ്ചു?
പിന്നെ ഇതിനകത്തൊരു കാര്യം എന്താന്ന് വെച്ചാൽ എല്ലാം ആന്റിക് സാധനങ്ങളാ, ഇതിനൊക്കെ മൂല്യം കൂടുള്ളൂ.
അതെ അതെ, മൂല്യം കൂടുതലാണ്.
അതെ അതെ, മൂല്യം കൂടെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. നമ്മൾ ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക ഷെയർ ചെയ്യുക. അപ്പം ബ്രോ, അച്ഛാ, അമ്മ ഒരു ബൈ പറ, ബൈ പറ, ബൈ.
കിച്ചു ടാറ്റ ടാറ്റ.